ആൺകുട്ടികളെ സർക്കാർ വരും, ആണും പെണ്ണും കെട്ടവൻ. മൊത്തത്തിൽ ഇപ്പൊ മുസ്ലിം ലീഗും കോൺഗ്രസ് ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഈ ആണുങ്ങളിലാണ്. എന്താ പറയാ, KC വേണുഗോപാലിന്റെ ഒരു ഡയലോഗുകൾ കേട്ട് കാണും. ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം വാർത്ത.
സർക്കാരിനെതിരെ KC Venugopal ആ പറഞ്ഞ വാചകമാണ് പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിൽ ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്നാണ് KC Venugopal പറഞ്ഞത്. കോൺഗ്രസിലെ KC Venugopal പറഞ്ഞത് ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്നാണ്.
400 രൂപ കൂട്ടിയത് ഇലക്ഷന് 3 മാസം മുമ്പാണ്. അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും. അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുന്നതാണ് അവര്.
ശ്രദ്ധിക്കണം, ആൺകുട്ടികളുടെ സർക്കാരല്ല, ജനങ്ങളുടെ സർക്കാരാണ്, നമ്മുടെ സർക്കാരാണ്. അതിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ട്രാൻസ്ജെൻഡറും ഒക്കെ ഉണ്ടാവണം.
ആരെയും പറയുന്നത്? KC Venugopal. Indira Gandhi എന്ന് പറയുന്ന ഒരു വനിതയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയ പാർട്ടിയുടെ നേതാവാണ്. സോണിയാഗാന്ധി എന്ന് പറയുന്ന മറ്റൊരാളെ പാർട്ടിയുടെ അധ്യക്ഷയാക്കിയ അതേ പാർട്ടിയുടെ നേതാവാണ് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ആൺകുട്ടികളുടെ സർക്കാർ വരും. എന്താ അതിന് പറയാ? മറ്റൊരാളാണ് ലീഗിലെ ഒരു സുജായി. മൂപ്പര് പറയുന്നത് എന്താ അറിയോ?
ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായി.
മൂപ്പര് പ്രതികരിക്കുന്നത് മുസ്ലിം ലീഗിനെ. എന്നാൽ മുസ്ലിം എന്ന് പറയുന്ന മതം ഇത് അംഗീകരിക്കുന്നുണ്ടോ? ആണും പെണ്ണുമല്ലാത്തൊരു വിഭാഗം അഥവാ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വിഭാഗത്തെ അംഗീകരിക്കുന്നില്ല. ഒരു മതം എന്നുള്ള നമുക്ക് അംഗീകരിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇതേ PMA സലാം പറയുന്നുണ്ട്.
ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല ആണും പെണ്ണുമല്ലാത്ത മറ്റൊരു വിഭാഗം ലോകത്തുണ്ട് എന്ന് ഇസ്ലാം പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അത് തെറ്റാണ്.
മൂപ്പര് പറയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, ആണുമല്ല പെണ്ണും അല്ലാത്തൊരു വിഭാഗം ലോകത്തുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാമൊക്കെ ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ മൂപ്പര് പഠിച്ചിട്ടുണ്ട്. എവിടുന്നാന്നുള്ളത് മൂപ്പർക്ക് അറിയില്ല. പിണറായിയെ തെറി പറയാൻ വേണ്ടിയിട്ട് മൂപ്പര് പറഞ്ഞ് ആണും പെണ്ണുമല്ലാത്ത ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് മൂപ്പര് പറയാം. മൂപ്പർക്ക് എന്ത് മതം, ലീഗിന് എന്ത് മതം?